ഹലോ ഗായ്സ്, ഇന്ന് റിയക്കുട്ടീൻ്റെ കാതുകുത്താണ്. അപ്പോൾ അതിൻ്റെ ഒരു കുട്ടി വ്ളോഗാണ്. റിയക്കുട്ടി ഇതാ രാവിലെ തന്നെ എണീച്ചിട്ടുണ്ട് മൈലാഞ്ചി ഇടയെന്ന്. ഓളെ കല്യാണം എന്നാണ് ഓളിങ്ങനെ പറഞ്ഞ് നടക്കുന്നത്. ഓളെ രണ്ട് കസിനാ നോക്കിയപ്പോൾ മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്നത്. ഉമ്മ അപ്പത്തേക്ക് ഇതാ ചോറിൻ്റെ പണി നോക്കിയെന്ന്. അരിയെല്ലാം കഴുകി വെക്കുന്നുണ്ട്. നെയ്ച്ചോറും ചിക്കൻ കറിയാണ് കേട്ടോ ഇന്നാക്കുന്നത്. അങ്ങനെ വലിയ പരിപാടിയായിട്ടൊന്നും കഴിക്കുന്നില്ല. റിയൻ്റെ ഉപ്പുമ്മ മാത്രം വരും, വേറെ ആരുമില്ല. ഉമ്മ ഇത് ചെമ്മീൻ പൊരിക്കുന്നുണ്ട്, ചിക്കൻ അപ്പുറത്തുനിന്ന് പൊരിക്കാനിട്ടിട്ടുണ്ട്. ഫുഡെല്ലാം ആക്കി വെച്ചിട്ടാണ് കേട്ടോ കാതുകുത്താൻ പോകുന്നത്. വരുമ്പോഴത്തേക്ക് എന്തായാലും ക്ഷീണിച്ചിട്ടുണ്ടാ, അതുകൊണ്ട് ഫുഡെല്ലാം ആക്കിയിട്ടാണ് പോകുന്നത്. റിയക്കുട്ടീൻ്റെ ഉപ്പുമ്മ എത്തി. ഉപ്പുമ്മ കൊണ്ടുവന്ന ഡ്രസ്സാണിത്. ഉപ്പുമ്മക്കോൾ മൈലാഞ്ചിയെല്ലാം കാണിച്ചു കൊടുക്കുകയാണ്. വലിയ സൊള്ളിലാണ് ഓളുള്ളത്. ഇതാണ് ഇന്നത്തെ റിയൻ്റെ ഡ്രസ്സ്. ഇപ്പം കാത് കുത്താൻ പോകുമ്പോൾ ഇങ്ങനത്തെ ഡ്രസ്സല്ല അധികം ഇട്ടിട്ട് കാണലേ. അപ്പം അതൊരു പൂതി ഉണ്ടേനു എനിക്ക് ഇങ്ങനത്തെ ഡ്രസ്സ് വാങ്ങണമെന്ന്. ഇത് ഞാൻ റെൻറ്റിനെടുത്തതാട്ടാ ഈ മാലയും വളയെല്ലാം. അങ്ങനെ റിയക്കുട്ടീനെ ഒരുക്കിയത്. എനിക്ക് പേടിയേനു ഓളിങ്ങനെ ചൂടായോണ്ട് ഈ ഡ്രസ്സ് ഇടുമോ ഇല്ലയോ എന്നെല്ലാം. പക്ഷെ ആൾ ഓക്കേനു കേട്ടാ. ഓൾക്ക് പൊതുവെ ഇങ്ങനെ മൊഞ്ചാവുന്നല്ല വലിയ ഇഷ്ടമാണ്. അത് വെക്കുന്ന എല്ലാ പെൺകുട്ടിക്കും ഇഷ്ടമായിരിക്കുമല്ലോ ഇങ്ങനെ മാല ഇടുന്നതും വള ഇടുന്നതും അങ്ങനത്തെ എല്ലാം വലിയ ഇഷ്ടമാണ്. അങ്ങനെ റിയക്കുട്ടി വലിയ സൊള്ളിലാന്നുള്ളത്. കാതോത്തുമ്പോൾ വേനൊന്നും ഉണ്ടാവില്ല, ഞാൻ കരയൂല എന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് ഓള്. കുപ്പിവള ഇട്ടതിൻ്റെ സൊള്ളാക്കലാണ് ഇപ്പം കണ്ടത്. കളിച്ച് കളിച്ച് അങ്ങനെ ഓക്ക് ദാഹിച്ച് ലാസ്റ്റ് ഓൾ അളകെല്ലാം ചെയ്ത് ദേഷ്യമെല്ലാം പിടിച്ച് അങ്ങനെ ഫോണെല്ലാം കൊടുത്ത് തട്ടയെല്ലാം കുത്തി അങ്ങനെ ഇതാ റെഡിയായി. ഓളിതാ എല്ലാവരും പോയി വിളിക്കേന്ന്. അങ്ങനെ ഉപ്പാൻ്റെ കൈയെല്ലാം പിടിച്ച് കുറേ ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്ത്. വരുമ്പോൾ ഈ കോലത്തിൽ ഉണ്ടാകണമെന്നൊന്നും അറിയില്ലല്ലോ, കരച്ചിലും പിടിച്ചിലും എല്ലാം ഉണ്ടാവുമല്ലോ എന്തായാലും. അതുകൊണ്ട് ഇപ്പം തന്നെ എല്ലാ ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്ത് കഴിഞ്ഞ്. അങ്ങനെ ഇതാ കാറി കയറി ഉപ്പുമാനോട് ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കേന്ന്. ഉപ്പാപ്പനോട് ചോദിക്കുന്നുണ്ട് എനിക്ക് കാതോത്തുമ്പോൾ വേദന ഉണ്ടാവുമോയെന്ന്. അപ്പോൾ ഉപ്പാപ്പ പറഞ്ഞില്ല വേദന ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഓള് പറയുന്നുണ്ട് ഞാൻ റീൽസിൽ കണ്ടിനെ കരയുന്നുണ്ടല്ലോ എന്നല്ലോ. അങ്ങനെ നമ്മളവിടെ എത്തി. കണ്ണൂർ ലുലു അന്നത്തെ കാതുകുത്തീനെ. എന്താ കാത് കുത്തുമ്പോൾ ആദ്യം മാർക്ക് ചെയ്യുമല്ലോ, അതവൾ നേർക്ക് കാണിച്ചു കൊടുത്തിന്. ഓളെ വിചാരം ഇതാ കാതുകുത്തല് കഴിഞ്ഞെന്നാണ് ഓളെ വിചാരം. കഴിഞ്ഞെന്ന് പറഞ്ഞിട്ട് ഓളിങ്ങനെ എല്ലാവരോടും കാതുകുത്തി കഴിഞ്ഞെന്ന് പറയുന്നുണ്ട് മാർക്ക് ചെയ്യുമ്പം തന്നെ. അങ്ങനെ എല്ലാവരും ഓളെ കളിയാക്കി ചോദിച്ച് കാതുകുത്തൽ കഴിഞ്ഞല്ലേ വേദന ഒന്നും ഇല്ലാലോ എന്നെല്ലാം പറഞ്ഞിട്ട് ഓള് വിചാരിച്ച് കഴിഞ്ഞെന്ന് തന്നെയാണ് ഓള് വിചാരിച്ചത്. കാതുകുത്തുന്ന ഓളെക്കാൾ ടെൻഷൻ നമുക്കെല്ലാവർക്കും തന്നെ ഉണ്ടായിന്. പക്ഷെ ഇപ്പോഴത്തെ കാതുകുത്തെല്ലാം വേഗം എളുപ്പമാണെന്ന് എല്ലാവരും പറയുന്ന കേട്ടിന് ഉമ്മയെല്ലാം. പണ്ടെല്ലാം എന്തോ നല്ല വേദന എല്ലാം എടുക്കും, ഇപ്പം വേഗം കഴിയും. കരയൂലെന്നെല്ലാം പറഞ്ഞ റിയക്കുട്ടീൻ്റെ മുഖമെല്ലാം മാറാൻ തുടങ്ങി. ഞാൻ വിചാരിച്ചത് കരഞ്ഞിട്ട് ഒരു കാത് കുത്തിയിട്ടാറ്റം വരുത്താൻ ഉണ്ടാവാന്നാണ്. പക്ഷേ വിചാരിച്ച പോലെ ഒന്നും റിയക്കുട്ടി കരഞ്ഞിട്ടില്ല കേട്ടാ. നമ്മളെല്ലാം വലിയ ലഹളാക്കും അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും എന്നെല്ലാം വിചാരിച്ചിന്. പക്ഷേ അത്രയും പാട് ഒച്ചപ്പാടും ഇതൊന്നും ഉണ്ടായിട്ടില്ല അവളെ ഭാഗത്തുനിന്ന്. ഇതിപ്പോൾ ഒരു കാതി കുത്തിക്കേന് ഉപ്പാപ്പനെ നോക്കി ഇതാക്കുന്നുണ്ട്. ഉപ്പാപ്പൻ്റെ ആരംഭ മോളാണ്. അടുത്ത കാത് കുത്തുമ്പോൾ ഉപ്പാപ്പ എടുക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉപ്പാപ്പ എടുത്ത്. ഉപ്പാപ്പയാണെങ്കിൽ ഓളെയും കാട്ടി ടെൻഷനിലാണ് ഉപ്പാപ്പ ഉള്ളത്.
അങ്ങനെ അൽഹംദുലില്ലാ രണ്ട് കാതും കുത്തി. എന്നിട്ട് ഇതാ ഓളെ ഇങ്ങനെ ആശ്വസിപ്പിക്കുന്ന രംഗം ഇത് കാണുന്നത്. പിന്നെ ഓളെ ഓക്കെ ആയില്ലേ. പിന്നെ ഓളെല്ലാം മറന്ന് അവിടുന്ന് ബലൂൺ കൊടുത്ത് കരഞ്ഞിട്ട് അവർ പിന്നെ ഓളെല്ലാം ആക്റ്റീവായി പണ്ടത്തെ പോലെ തന്നെ കളിയും ചിരിയും എല്ലാം ആക്കി. എല്ലാവരും ഓളെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു. ഒന്നാമത് ഈ വേഷവും ഓളെ കളിയെല്ലാം കൊണ്ട് തന്നെ. പിന്നെ അവിടുന്ന് റിയക്കുട്ടീൻ്റെ മാല ഉണ്ടായിന് ശരിയാക്കാൻ. അപ്പോൾ അത് ശരിയാക്കുന്ന സമയം കൊണ്ട് ഞാൻ അവളെ ഡ്രസ്സെല്ലാം മാറ്റി കൊടുത്ത്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി നമ്മളിപ്പോൾ ഒരു ഐസ്ക്രീം കഴിക്കാൻ കയറിയെന്ന്. അപ്പൂസ് എന്ന് പറഞ്ഞ ഐസ്ക്രീം പാർലറിലാണ് കയറിയെന്ന് കണ്ണൂരുള്ള. അപ്പോൾ അവിടെ കയറിയെന്ന്. റിയക്കുട്ടി ആകെ കലിപ്പിലാണ് ഉള്ളത്. ഓൾക്ക് ഫോണ് വേണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ദേഷ്യം പിടിച്ച് നിന്നതാണ്. ഞാൻ എന്തായാലും തരൂല എന്ന് പറഞ്ഞ്. അങ്ങനെ ഐസ്ക്രീം എത്തി. ഐസ്ക്രീം എത്തിയിട്ട് ഓൾ ഓക്കെ ആയി. ഐസ്ക്രീമിലായി ബാക്കിയെല്ലാം ശ്രദ്ധ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. റിയ ഉറങ്ങിനി കാർന്ന് തന്നെ. ഉപ്പാപ്പ അവളെ ചോറ് തന്നാന്ന് പറഞ്ഞിട്ട് വിളിച്ചെണീപ്പിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും ചോറ് കഴിക്കാൻ പോക്കാന്ന്. നെയ്ച്ചോറും ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും ആക്കിനെ. അപ്പം എല്ലാവരും കൂടി ഇരുന്നിട്ട് ഇങ്ങനെ കഴിക്കേന്ന്. റിയക്കുട്ടി ഉറങ്ങി എണീച്ചിരുന്ന്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അങ്ങനെ റിയക്കുട്ടീൻ്റെ കാതൂത്തൽ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം.